സൈബർ തട്ടിപ്പ് തടയുന്നതിനായി സംസ്ഥാന വ്യാപകമായി നടത്തിയ ഓപ്പറേഷൻ സൈഹണ്ടിൽ കായംകുളം കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ ഏഴുപേർ അറസ്റ്റിൽ. അഞ്ചു പേർക്ക് നോട്ടീസ് നൽകി വിട്ടയക്കുകയും രണ്ടുപേരെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു.
സൈബർ തട്ടിപ്പ് തടയുന്നതിനായി പോലീസിന്റെ വിവിധ വിഭാഗങ്ങളെ ഏകോപിപ്പിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തിയ ഓപ്പറേഷൻ സൈഹണ്ടിന്റെ ഭാഗമായാണ് ആലപ്പുഴ ജില്ലയിൽ കായംകുളം സബ് ഡിവിഷനിലെ കരിയിലക്കുളങ്ങരയിലും പരിശോധന നടത്തിയത്. പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടത്തിയ പരിശോധനയിൽ ഏഴുപേർ അറസ്റ്റിലായി. അഞ്ചു പേർക്ക് നോട്ടീസ് നൽകി വിട്ടയക്കുകയും രണ്ടുപേരെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു.
കൂടുതലും കേസുകളിൽ ഈ അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യുക, വ്യാജ അക്കൗണ്ടുകൾ, തൽക്കാലത്തേക്ക് ഒരു അക്കൗണ്ട് എടുക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു മൊബൈൽ സിം കാർഡ് ഉപയോഗിക്കുക, അത് മൊത്തത്തിൽ ഈ പറഞ്ഞ ഇതിന്റെ പിന്നെ മീഡിയേറ്ററായിട്ട് നിൽക്കുന്നവർക്ക് നൽകുക, അവർ ആ അക്കൗണ്ടുകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. കുറച്ച് കമ്മീഷൻ കിട്ടും. ഒരു 4000 5000 രൂപ വെച്ചൊക്കെ ചില കേസുകളിലൊക്കെ അവർക്ക് കമ്മീഷൻ കിട്ടാറുണ്ട്. അങ്ങനെ താൽക്കാലികപരമായ അല്ല, കുറച്ച് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ഇതൊരു വലിയ ഓർഗനൈസ്ഡ് ക്രൈമാണ്. ഇതിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വളരെ ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതം ഉണ്ടാകുന്ന ഒരു സാമ്പത്തിക കുറ്റകൃത്യമാണിത്. ഒരു പക്ഷേ ഇത് വിദേശ രാജ്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ടെററിസ്റ്റ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിന് ഉപയോഗിക്കുന്ന പണം പോലും ഇതിൽ വരാൻ സാധ്യതയുണ്ട്.
സംശയാസ്പദ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതായി നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ട് നൽകിയ വിവരമനുസരിച്ചായിരുന്നു കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ റെയ്ഡ് നടത്തിയത്. കായംകുളം ഡിവൈഎസ്പി ബിനുകുമാറിന്റെ നിർദ്ദേശപ്രകാരം കരിയിലക്കുളങ്ങര എസ്എച്ച്ഒ നിസാമുദ്ദീൻ, സബ് ഇൻസ്പെക്ടർമാരായ ബജിത് ലാൽ, നിസാറുദ്ദീൻ, അജിത്ത്, വിശാൽ, നിയാസ്, സുരേഷ്, പോലീസ് ഉദ്യോഗസ്ഥരായ സലിൻ, സജിത്ത്, അരുൺ കൃഷ്ണൻ, അതുല്യ, സരിൻ, സുനിൽ, സുഭാഷ്, വിനോദ്, ഹരി, അജീഷ്, സേതു, ശ്രീജ എന്നിവർ വിവിധ സ്ഥലങ്ങളിലെ റെയ്ഡുകൾക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Kayamkulam.